അടുത്തിടെ mohanlal ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ആരാധകരെ തന്നെ വലിയ രീതിയിൽ അതിശയപ്പെടുത്തിയ സംഭവമുണ്ടായി. ഒരഭിമുഖത്തിൽ തന്റെ വരാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ചില സൂചനകളാണ് mohanlal നൽകിയത്. അതിൽ തന്നെ പ്രേക്ഷകർ അത്ഭുതത്തോടെ കാത്തിരിക്കുന്ന mohanlal ഇന്റെ അഭിനയ മുഹൂർത്തം വരാൻ പോകുന്ന ചില സിനിമകളുണ്ട്. അത് ആര് സംവിധാനം ചെയ്യുന്നു എന്നത് അവർക്ക് നന്നായി അറിയാം. blessy യുടെ സംവിധാനത്തിൽ mohanlal ഇന്റെ ഒരു ചിത്രം എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ റൂമറുകളായി വന്നതാണ്. പിന്നീട് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് mohanlal ഉം അത് പറഞ്ഞു. താൻ ഇനി ചെയ്യാൻ പോകുന്ന സിനിമകളിൽ blessy യും പ്രിയദർശനും ഒക്കെ ഒരുക്കുന്ന സിനിമകൾ ഉണ്ടാകും എന്ന രീതി. അതുപോലെ ഏകദേശം കൺഫേം ആകുന്ന റിപ്പോർട്ടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. blessy യുടെ mohanlal സിനിമകൾ വരുമ്പോൾ തന്നെ അതൊരു വെറൈറ്റി ചിത്രമായിരിക്കും. എന്നാൽ അതൊരു ഭീതിപ്പെടുത്തുന്ന ചിത്രം കൂടിയാകും എന്നതാണ്. കാരണം രണ്ടാമതൊന്ന് കാണാൻ പറ്റത്തില്ല. അത്രയും വലിയ ഒരു തീമായിരിക്കും അവർ തമ്മിൽ ഉണ്ടാകാൻ പോകുന്ന സിനിമ. ഭ്രമരവും തന്മാത്രയും പ്രണയവും ഒക്കെ എടുത്താൽ അതിന്റെ ആ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തന്മാത്ര തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. പക്ഷേ രണ്ടാമതൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ ഒരു വേദന ആ സിനിമ നമുക്ക് നൽകും. പത്മരാജന്റെ അസിസ്റ്റന്റായി തുടങ്ങിയ ആളാണ് blessy എന്ന സംവിധായകൻ. blessy അന്ന് മുതലേ mohanlal ഇനെ അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് മുതലേ അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്തതാണ്. എന്നാൽ blessy യുടെ ആദ്യ സംവിധാനത്തിൽ എത്തിയ സിനിമ mohanlal ഇനൊപ്പമല്ലായിരുന്നു, അത് മമ്മൂട്ടിക്കൊപ്പമായിരുന്നു. അതിനുശേഷം mohanlal ഇനൊപ്പം എത്തി. അതും ഭീകരമായ ഒരു സബ്ജക്ട്. എന്നാൽ ആദ്യം മുതലേ blessy യോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് mohanlal എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിനൊപ്പം തന്നെ വരാൻ പോകുന്ന blessy mohanlal ഒന്നിക്കുന്ന സിനിമ ഒരു ഭീകര സംഭവം തന്നെയാണ് എന്നതാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ നൽകുന്നത്. ചിത്രത്തിന്റെ പ്ലോട്ട് വിശദീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡുള്ള ഒരു mohanlal ചിത്രമായിരിക്കും blessy യുടെ സംവിധാനത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഇതിന്റെ പ്ലോട്ടുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ blessy mohanlal ചിത്രം കൺഫേം ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന സിനിമയായിരിക്കും ഇതെന്നും പറയപ്പെടുന്നു. പ്ലോട്ട് ഒരു മെന്റൽ ഡിസോർഡറുള്ള കഥാപാത്രമായിട്ടാണ് mohanlal ഈ ചിത്രത്തിൽ എത്തുക എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു ഡാർക്ക് ഷെയ്ഡ് mohanlal കഥാപാത്രത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആശീർവാദ് സിനിമാസും ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻ എന്നിവർ ചേർന്ന് സംയുക്തമായി ഒരുക്കുന്ന സിനിമയായിരിക്കും ഇതെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ പറയുമ്പോഴും mohanlal ഇന്റെ ഈ ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേയധികം പ്രേക്ഷകരുണ്ട്. കാരണം mohanlal ഇന്റെ അഭിനയ മുഹൂർത്തം കുറേ നാളായി മിസ് ചെയ്യുന്നവർ ഈ ചിത്രത്തിൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഭ്രമരവും തന്മാത്രയും പോലുള്ള സിനിമകൾ ഒരുക്കിയ ഈ ടീം ഇനി ഒന്നിക്കുമ്പോൾ അതിലും മികച്ച ഒരു സംഭവമായിരിക്കും ചെയ്യുക എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇത്തവണ അതിലും ഭീകര സംഭവം തന്നെയാണ് ഇവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ വരാൻ പോകുന്നത്. മെന്റൽ ഡിസോർഡറുള്ള ഒരു കഥാപാത്രം, അതിന് പക്ഷേ മറ്റൊരു തലങ്ങളും ഉണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഏതാണ്ട് അൻപത് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ഈ ചിത്രത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നും തൃശ്ശൂരാണ് ചിത്രത്തിന്റെ മെയിൻ ലൊക്കേഷൻ എന്നും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. എന്നാലും മൂവി അനലിസ്റ്റുകൾ നൽകുന്ന വിവരങ്ങൾ ഇതാണ്. അതിനൊപ്പം തന്നെ blessy mohanlal ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് ശങ്കർ രാമകൃഷ്ണൻ ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ സ്റ്റോറി ഒരുക്കുന്നത് ഇർഫാൻ മുഹമ്മദ് ആണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചില പുതിയ ആൾക്കാരൊക്കെ ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് mohanlal ഇത്രയും ഭീകരമായ ഒരു ഗ്രേ ഷെയ്ഡ് കഥാപാത്രത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നു. ആളുകളെ കൊല്ലുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന പ്രായമായ നിശബ്ദനായ സ്കൂൾ അധ്യാപകനെ കുറിച്ചുള്ള കഥയായിരിക്കും ഇത് പറയാൻ പോകുന്നത്. ശരിക്കും ഒരു ഡാർക്ക് ഗ്രേഡ് ഷെയ്ഡുള്ള mohanlal കഥാപാത്രത്തെ കാണാൻ സാധിക്കും. എന്തായാലും mohanlal ഇലേക്ക് ഗംഭീര സിനിമകൾ സംഭവിക്കുകയാണ്. mohanlal ഇന്റെ പഴയകാല ചിത്രങ്ങളെടുത്താൽ അത്രയും മികച്ച കാര്യങ്ങളൊന്നും ഇക്കാലങ്ങളിൽ സംഭവിക്കുന്നില്ല എന്ന് തന്നെയാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. അത് തന്നെയാണ് mohanlal ഇന് പറയാനുണ്ടായിരുന്നതും. ഈ അടുത്തൊരു അഭിമുഖത്തിലും ഇതേ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ mohanlal പറയുകയുണ്ടായി. mohanlal ഇന്റെ എക്കാലത്തെയും മികച്ചതായി ആഘോഷിക്കപ്പെടുന്ന തൂവാനത്തുമ്പികളെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം ആദ്യം പറഞ്ഞു വെക്കുന്നത്. തൂവാനത്തുമ്പികൾ അഞ്ഞൂറിൽ കൂടുതൽ തവണ കണ്ടിട്ടുള്ള ആളുകളെ തനിക്ക് അറിയാമെന്ന് mohanlal പറയുകയാണ്. തൂവാനത്തുമ്പികളിൽ ഒരു മാജിക് ഉണ്ടെന്നും താരം പറഞ്ഞു. ഈ സിനിമ ഒരു കൾട്ടാണെന്നും ഒരു അഭിനേതാവിന്റെ ജീവിതത്തിൽ ഇത്തരം സിനിമ ഒരുപക്ഷെ ഒരിക്കൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നും mohanlal പറയുകയുണ്ടായി. ഇന്നും തൂവാനത്തുമ്പികളെ കുറിച്ച് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അത് ആ കഥാപാത്രം കാരണമാണെന്നും അല്ലാതെ mohanlal കാരണമല്ലെന്നും താരം പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി ഈ പഴയകാല ഗംഭീര ചിത്രങ്ങളെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും. നിരവധി തവണ ഈ സിനിമ കാണാൻ തോന്നുന്ന ഒരു മാജിക് ആ സിനിമയിലുണ്ട്. ഒരു അഭിനേതാവിന്റെ ജീവിതത്തിൽ ഇത്തരം സിനിമ ഒരുപക്ഷെ ഒരിക്കൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നും mohanlal വ്യക്തമാക്കുന്നുണ്ട്. mohanlal കാരണമല്ല, ജയകൃഷ്ണനാണ് ആ സിനിമയുടെ വിജയത്തിന് കാരണമെന്നും താരം പറഞ്ഞു. അത്രയും പവർഫുള്ളായ ഒരു സ്ക്രിപ്റ്റാണ് ആ സിനിമയുടേത് എന്നും mohanlal പറയുകയും ചെയ്തു. അതേസമയം തൂവാനത്തുമ്പികൾ റിലീസ് ചെയ്ത സമയത്ത് പരാജയമായിരുന്നു. പിന്നീട് ജയകൃഷ്ണന്റെയും ക്ലാരയുടെയും പ്രണയം നെഞ്ചിലേറ്റുകയായിരുന്നു പിന്നീട് വന്ന തലമുറകൾ.